കേറി വാടി.
വിടടാ പട്ടി.
നീ എന്തിനാ പട്ടി വിളിക്കുന്നേ?
പിന്നെ ഈ പകിന്റെ മോന്തയുള്ളവനെ ഞാൻ വേറെ എന്തോ വിളിക്കണം?
ഏ, ഇങ്ങോട്ട്.
അയ്യോ ചേട്ടൻ ഈ മീശ ഇങ്ങനെ വരച്ചു വെച്ചേക്കുന്നേ?
എങ്ങാനും പോലീസ് എങ്ങനെ വന്നാലേ ഞാൻ ഈ മീശ രണ്ട് തുടച്ചുള്ളൂ. എന്റെ അവന്മാർ എന്റെ പോലീസ് കൊണ്ടുപോയിക്കോളൂ. വാടേ ഇങ്ങോട്ട്.
പുലിയല്ലേ?
അണ്ണാ ഈ പൂ ഇവിടെ സമയം പറയുന്നത് ഈ പൂ അവസ്ഥയിലുണ്ടായി മോളിനെ കടിച്ചണ്ണ.
എടാ, എന്നെ വിടാൻ. എന്നെ വിടടാ പട്ടികളെ.
ഇത് വായി തിരിയടാ.
വിടടാ.
ഓ തോർത്തിട്, തോർത്തായിട്. അവളെ കൊണ്ടുപോയി ഇങ്ങോട്ട് ഇരിക്കവിടെ. ഇലയിട്ട് ചോറ് വിളമ്പട്ടെ.
ചമ്മന്തി ഉണ്ടോ ആശാനെ?
നിന്നെ ചമ്മന്തിയാക്കും. എന്താ
അജി,
എന്റെ ദൈവമേ, ഈ വിവരം കെട്ടവന്മാരെ കൊണ്ട് ഞാൻ തോറ്റ്. അച്ഛനെ വിളിക്കടി.
നിന്റെ അച്ഛൻ.
ഒരു ഫോണത്തിന്റെ അച്ഛനെ വിളിക്കടി. നാടി
നിന്റെ അച്ഛൻ.
എടി, നിന്റെ അച്ഛനെ ഡയൽ ചെയ്ത് വിളിക്കടി. ഞങ്ങൾ നിന്നെ തട്ടിക്കൊണ്ട് വന്നാ.
ആണോ? ശരിക്കും? അയ്യോ,
നിനക്ക് തട്ടിക്കൊണ്ട് വന്ന ഫീലൊന്നും ഇല്ലല്ലോടി കൊച്ചേ. കത്തിയെടുത്ത് വെക്കടാ.
ഇത് മതിയോ ചേട്ടാ?
എന്താ ഇത്?
ഛെ, നിർത്തടി. നിനക്കറിയോ, പത്ത് പെണ്ണുങ്ങളെ ഒറ്റക്കിട്ട് പീഡിപ്പിച്ചാനേ ഞാൻ.
ഇനി നീ പീഡിപ്പിക്കൂടാ പട്ടി.
എടാ ഇങ്ങ വന്നേടാ. എടാ നമ്മൾ ഉദ്ദേശിച്ച ആള് തന്നെയാണോ ഇത്?
പിന്നെ അണ്ണൻ പറഞ്ഞ വീടിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടുള്ളേ.
ഒന്നുകൂടെ ചോദിച്ചു നോക്ക് വാ. മോളെ, നീ പരുതം കോൺട്രാക്ടർ മോളല്ലയോ?
അതാരാ?
നിന്നെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ട് വന്നേ.
അത് ഞാൻ ആ വീട്ടിൽ സാധനം വിൽക്കാൻ വന്നതാ.
സുഭാഷ്.
മോൾ ഇതിപ്പം പിടി, ഒരു ബിരിയാണിയും കഴിച്ച് ഓട്ടം പിടിച്ച് മോൾ അങ്ങ് പൊക്കോ.
എന്തോ? എങ്ങനെ? അതിനാര് പോകുന്നു? ഇനി നിങ്ങൾ വേണം എന്നെ നോക്കാൻ.
ആ ഫസ്റ്റ് ഞങ്ങൾ ഓൾറെഡി മാരീഡാ. ആ ആ ഡാ, നീ കെട്ടിയില്ലല്ലോ, നീ ഇവിടെ കെട്ടി വിടാൻ കൂടിക്കോ.
ഞാനോ?